എനിക്ക് കഴിഞ്ഞ സെഷനിൽ സമയം കിട്ടാത്തതുകൊണ്ട് സൂ പറയാതിരുന്ന ഒരു കാര്യം ഒന്ന് സൂചിപ്പിച്ചോട്ടെ. അദ്ദേഹം ഇവിടെ പറഞ്ഞു, ഇവിടെ മാതാ അമൃതാനന്ദമയി ദേവി അമ്മയുടെ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്, ആർക്കും പോകാം, അവിടെ സ്ത്രീകൾ പൂജിക്കാം, എല്ലാം ചെയ്യാം. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ആദ്യം എടുത്തു പറഞ്ഞ കാര്യം, ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്ന കാര്യം, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്നാ പറഞ്ഞാൽ രാജതുല്യമാണ്. രാജാവിൻ്റെ മുമ്പിൽ ഒരു സേവകനെ പോലെ വേണം പോകാൻ. അപ്പോൾ അമ്മയുടെ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ, മൂർത്തികൾ രാജതുല്യരല്ലേ? അമ്മയുടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ, മൂർത്തികൾ രാജതുല്യരല്ലേ എന്നുള്ള എനിക്ക് എൻ്റെ ഒരു സാമാന്യ ലോജിക്കിന് തോന്നിയ സംശയമാണത്. അത് എനിക്ക് കൺവിൻസിംഗ് ആയി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനതിനെ അംഗീകരിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ ഇവിടെ ഉന്നയിച്ചൊരു പ്രധാന ഇതിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അതായത് കഴിഞ്ഞ നൂറ് വർഷത്തെ ഒരു നൂറ് വർഷം ഇവിടെ നടന്ന പരിഷ്കരണങ്ങൾ തന്ത്രിയുടെ അനുമതിയോടുകൂടിയാണ് എന്ന് പറയുന്നു. ശരി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിലാണ്, ആദ്യ പകുതിയിലാണ് എന്ന് തോന്നുന്നു, കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം തിരുവല്ല ശ്രീ ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ശാന്തിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വലിയൊരാഗ്രഹമായിരുന്നു അത്. ആ സമയത്തെപ്പോഴോ അദ്ദേഹം ഇംഗ്ലണ്ടിലെ വലിയ പണ്ഡിതനും കവിയുമൊക്കെ ആയിരുന്നല്ലോ, യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസറൊക്കെ ആയിരുന്നു. ഇംഗ്ലണ്ടിൽ എന്തോ പ്രോഗ്രാമിന് പോയി. തന്ത്രി, ഇപ്പോഴത്തെ ഇവിടുത്തെ നമ്മുടെ തന്ത്രി സമാജത്തിൻ്റെ പ്രധാന പ്രധാനിയായ കാളിദാസ ഭട്ടതിരി അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിച്ചു. ശാന്തി മേൽശാന്തി സ്ഥാനത്ത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം കടൽ കടന്നുപോയി, കടൽ കടന്നുപോയി, കടൽ കടന്നു പോയി കഴിഞ്ഞാൽ പാടില്ല, വേണമെന്നുണ്ടെങ്കിൽ പ്രായശ്ചിത്രം ചെയ്യണം ഇതിൻ്റെ പകരമായിട്ടുള്ളതെന്ന്. വിഷ്ണുനാരായണ നമ്പൂതിരി വഴങ്ങിയില്ല. കേരളം മുഴുവൻ വലിയ ചർച്ച നടന്നു, വലിയ ചർച്ച നടന്നു. അദ്ദേഹം വഴങ്ങിയില്ല. ഒടുവിൽ തന്ത്രിക്ക് വഴങ്ങേണ്ടി വന്നു. ഒരു മേൽശാന്തി പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞാൽ സാധാരണ ശുദ്ധി ചെയ്തിട്ടാണ് കയറുക. ആ ശുദ്ധിയോടുകൂടി അല്ലാതെ അദ്ദേഹം പ്രായശ്ചിത്തം ഇല്ലാതെ തന്നെ ഈ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ തൻ്റെ ആ ശാന്തിയുടെ കാലഘട്ടം പൂർത്തിയാക്കി. ഗണപതി ഹോമം ചെയ്യാൻ അറിയാൻ വയ്യാത്തൊരു തന്ത്രി ശബരിമലയിലുണ്ടായിരുന്നു, താഴമൺ കുടുംബത്തിൽ. ഈ തന്ത്രികളെയാണോ നമ്മൾ അനുസരിക്കേണ്ടത്?
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഡോക്യുമെൻ്റഡാണ്. കേരളത്തിലെ തന്ത്രി സമൂഹത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വ്യക്തികളും എതിർത്തതായിരുന്നു കേരളത്തിലെ ക്ഷേത്രപ്രവേശനം. ഞാൻ പറഞ്ഞു, അതിനെ ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ആ ക്ഷേത്ര സങ്കല്പത്തിനെ അടിസ്ഥാനമാക്കിയാണ്, സാനിറ്റൈസ്ഡ് ആയിട്ടുള്ള സാങ്ക്ടിറ്റിയുള്ള അതിനെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ സാനിറ്റൈസേഷൻ അവിടെ ആവശ്യമുണ്ട് എന്നുള്ളതിൽ അത് അത് അവഗണിച്ചുകൊണ്ടാണ്, അതിനെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. അനുകൂലിച്ചവരില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ അതിന് ക്ഷേത്രകാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് തന്ത്രിയും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിരിക്കുന്നവർ മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് ഈ ചർച്ച പോലും ഇവിടെ നടക്കില്ല, ഇങ്ങനെ ഒരു Debate ഇവിടെ നടക്കില്ല. അതാണ് സുഹൃത്തെ പറഞ്ഞത്, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കാലത്താണ് നാം നിൽക്കുന്നത്. വിശ്വാസിയുള്ളവരാരായാലും അഭിപ്രായം പറയും, അത് പറയണം. അത് കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ വിമർശിക്കുകയോ എന്നുള്ളത് പിന്നത്തെ കാര്യം. അല്ലാതെ അഭിപ്രായം പറയരുത് എന്ന് പറഞ്ഞാൽ I am sorry. പിന്നെ ഈ ദേവഹിതത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന അന്ന് ആ ശബരിമല ഇഷ്യൂവിൻ്റെ സമയത്ത് ഈ ശബരിമല ക്ഷേത്രത്തിലെ ഈ ഈ വിഷയം ഒരു ദേവപ്രശ്നം വെച്ച് പരി വെച്ച് തീരുമാനിച്ചുകൂടെ എന്ന ഒരഭിപ്രായം ഞാൻ ഉയർത്തിയപ്പോൾ അന്ന് ഇന്ന് ഈ സദസ്സിലിരിക്കുന്ന പലരും അതിനെ എതിർത്തതാണ്, പലരും അതിനെ എതിർത്തതാണ്. എന്താണ് ദേവപ്രശ്നത്തിന് പ്രശ്നം? ഒരു ദേവപ്രശ്നം അവിടെ നടക്കട്ടെ, ദൈവജ്ഞന്മാർ നിരന്നിരിക്കട്ടെ, അവർ Debate ചെയ്യട്ടെ, തർക്കിക്കട്ടെ, എന്നിട്ടൊരു തീരുമാനത്തിലെത്തട്ടെ. എന്തുകൊണ്ട്? ഇവിടെ നമ്മൾ നമ്മുടെ സിസ്റ്റമല്ലേ അത്. ആ സിസ്റ്റത്തിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം, ശബരിമല ഇവിടെ പരാമർശിച്ചുകൊണ്ട് പറയുകയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേണ്ടിയുള്ള ആ ഒരു അതിന് തൊട്ട് മുമ്പുള്ള ആ പ്രക്രിയ നടക്കുമ്പോൾ ഇവിടെ ഒരു കമ്മീഷനെ വെച്ച് അന്വേ ഒരു കമ്മീഷനെ വെച്ചിരുന്നു മഹാരാജാവ്. ആ മഹാരാജാവ് കമ്മീഷനെ വെച്ചപ്പോൾ ഇവിടെ എത്ര ക്ഷേത്രങ്ങൾ എവിടെയൊക്കെ ആരൊക്കെ കയറുന്നു എങ്ങനെ കയറുന്നു അതിനെ വിശദമായി അന്വേഷിച്ചപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത രണ്ടേ രണ്ട് ക്ഷേത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാനിവിടെ പറഞ്ഞത്. മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം. ആ കൂട്ടത്തിൽ ശബരിമല ഉണ്ടായിരുന്നില്ല. ഡോക്യുമെൻ്റഡാണ്. ഡോക്ക് തിരുവനന്തപുരത്ത് പബ്ലിക് ലൈബ്രറിയിൽ ഇതിൻ്റെ കോപ്പിയുണ്ട്. ഇവിടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്ത് ഈ ഈ രേഖകളുണ്ട്, പരിശോധിക്കാം.
ഉണ്ടായിരുന്നില്ല. പിന്നീട് ഓരോ കാലഘട്ടത്തിലും വന്നത്, ഓരോ കാലഘട്ടം, അതായത് ഈ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, പരിഷ്കരണത്തിന് വേണ്ടിയുള്ള പരിഷ്കരണങ്ങൾ പാടില്ല. അത് തല്ലിപ്പഴുപ്പിക്കലാകും. തല്ലിപ്പഴുപ്പിച്ച മാങ്ങ പുളിക്കുകയുള്ളൂ. അത് സ്വാഭാവികമായി ഉണ്ടാവണം. ആ സ്വാഭാവികമായി ഉണ്ടായി വരുമ്പോൾ അതിന് മധുരമേറും. അങ്ങനെ ഇതും ചെയ്യും. ആറ്റുകാൽ ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം എൺപതുകളുടെ തുടക്കം വരെ കൂടി വന്ന പത്തോ ഇരുപത്തഞ്ചോ പേരായിരുന്നു അന്ന് അവിടെ പൊങ്കാലയിടാനുണ്ടായിരുന്നത്. ആ ക്ഷേത്രം അതിൽക്കകത്ത് അന്നവിടെ മൃഗബലി ഉണ്ടായിരുന്നു, കോഴിവെട്ടുണ്ടായിരുന്നു. അത് മുഴുവനും നിർത്തി. അതിനുശേഷമാണ് ആ പൊങ്കാല മഹോത്സവം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിലൊരു ലോകത്തിനെ അമ്പരപ്പിക്കുന്ന സനാതന ധർമ്മത്തിൻ്റെ ഒരു മഹാത്ഭുതമായി നിൽക്കുന്നത്. ക്ഷേത്ര ചൈതന്യം എവിടെ കുറഞ്ഞെന്നാണ് പറയുന്നത്? എവിടെ കുറഞ്ഞു എന്നാണ് പറയുന്നത്? പണ്ട് കാലത്ത് ഇവിടെ ഇവിടെ ആണുങ്ങൾ ഷർട്ടിടാൻ തുടങ്ങിയിട്ട് കാലം എത്രയെന്നേ? പണ്ട് കാലത്തെ സിനിമകൾ കണ്ടാൽ മതി. ഇവിടെ ശരിയാണ് ഒരു കാര്യം, ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇത് മാറി, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ക്ഷേത്രത്തിൽ നെല്ലിക്കോട് വിഷ്ണു ക്ഷേത്രത്തിൽ എൻ്റെ എൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരൊറ്റ ദിവസം കൊണ്ടാണത് മാറിയത്. ഒറ്റ ദിവസം. തീർച്ചയായിട്ടും തന്ത്രിയോട് ആലോചിച്ചിട്ടുണ്ടാവും, ശരി പോയിക്കോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ പറഞ്ഞ് മനസ്സ് ഇതൊക്കെ മനസ്സിലാകുന്നവരൊക്കെയാണ് ഈ ലോകത്തുള്ളവർ. അല്ലാതെ പതിനെട്ടാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലും ഒന്നും ജീവിക്കുന്നവരല്ല. അത് അത് വേണം. അത് അതുപോലെ ഇന്ന് നാം ഇവിടെ ഇവിടെ നമ്മൾ അഹിന്ദു പ്രവേശനത്തിനെ പറ്റി സംസാരിച്ചില്ല. ഈ അഹിന്ദു പ്രവേശനം നിരോധിക്കപ്പെട്ടിരിക്കുന്നത് ഇന്ന് ഏത് നിയമം അനുസരിച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ Hindu places of worship Kerala worship act, അത് പ്രകാരമാണ്. അതിനെയാണ് നമ്മൾ ഉച്ചസ്ഥരം കൊണ്ടു നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മലയാളിയല്ലാത്ത ഒരു ഗവർണർ അജിത് അജിത് ജെയിൻ, അജിത് പ്രസാദ് ജെയിൻ, അന്നിവിടെ കേരളത്തിൽ പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷം തുടർച്ചയായി ഗവർണർ ഭരണമായിരുന്നു. ആ അജിത് പ്രസാദ് ജെയിൻ ഒരു ഓർഡിനൻസിൽ കൂടെ കൊണ്ടുവന്ന നിയമമാണത്. ഓർഡിനൻസ് ആറ് മാസം കഴിയുമ്പം ഇൻവാലിഡ് ആവും, അത് വീണ്ടും കൊണ്ടുവന്നു. അങ്ങനെ രണ്ട് വർഷം തുടർച്ചയായി പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന നിയമമാണത്. ആ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് ഈ ഇവിടെ ചെയ്യുന്നത്. ആ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന ഈ നിയമം നമുക്ക് സ്വീകരിക്കാം. ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന മൃഗബലി നിരോധനം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ഇതെല്ലാം ഇത് നമ്മൾ നമുക്ക് കോമൺ സെൻസ് വെച്ച് നമ്മളൊന്ന് വെറുതെ കൂടുതൽ തന്ത്രശാസ്ത്രത്തിലേക്കും ആഗമത്തിലേക്കും ഒന്നും പോകണ്ട. വെറുതെ ഒരു സാധാരണ മനുഷ്യൻ്റെ കോമൺ ലോജിക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇവിടെ നടക്കുന്ന കാര്യമാണത്. മൃഗങ്ങളെ വിനോദത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ നിയമമാണ് ഇപ്പോഴത്തെ. അതുകൊണ്ടാണ് സർക്കസിൽ ഒന്നും ഇപ്പോൾ പറ്റാത്തത്. അദ്ദേഹം ഇവിടെ പറഞ്ഞു, ആൾക്കാർ കണ്ട് ആനന്ദിക്കാനും വിനോദിക്കാനും വേണ്ടിയിട്ടാണ് ആനകളെ നിരത്തി നിർത്തിയിരിക്കുന്നതെന്ന്. വിനോദത്തിന് വേണ്ടി മൃഗങ്ങളെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഈ രാജ്യത്ത് നിയമമുണ്ട്. ഒരു സിനിമയിൽ എഴുതി കാണിക്കും തുടക്കത്തിൽ, ഇതിൽ കാണിക്കുന്ന പട്ടിയും പൂച്ചയും കുരങ്ങും ഒക്കെ ഗ്രാഫിക്സാണ് എന്ന്, ഇതിനു വേണ്ടിയിട്ട് മൃഗങ്ങളെ ഉപയോഗിച്ചിട്ടില്ല എന്ന്. പിന്നെ ഈ എന്നും പറയുന്നത് അതിനൊക്കെ നമ്മളൊന്നും പറയില്ല. കാര്യം ബൈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, അത് വേണോ, വാഹനങ്ങൾ നിരോധിക്കണോ, കഴിഞ്ഞോ ആ എന്നൊക്കെ. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത്, ആനകൾ ആവശ്യമുണ്ടായിരുന്ന സമയത്ത് വേണമായിരുന്നു, മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യമായിരുന്നു അത്. ആ കാലത്തത് വേണമായിരുന്നു, ഉണ്ടായിരുന്നു, അത് നിഷേധിക്കുന്നില്ല. ആ കാലം കഴിഞ്ഞുപോയി. ഞാൻ വീണ്ടും പറയുന്നു, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ശാശ്വത മൂല്യങ്ങൾ, മരണമില്ലാത്ത അവസാനിക്കാത്ത ശാശ്വത മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മാറ്റങ്ങൾക്ക് വിധേയമായാൽ മാത്രമേ ഒരു സമൂഹത്തിന് മുൻപോട്ട് പോകാൻ കഴിയൂ. ആ സമൂഹം അങ്ങനെ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ ഞാനും വിദ്യാസാഗറും നിങ്ങളും ഇവിടെയൊക്കെ എത്ര Debate ചെയ്താലും ഇല്ലെങ്കിലും, തടയാൻ ശ്രമിച്ചാലും ഇല്ലെങ്കിലും, ഈ സമൂഹം ഇങ്ങനെ തന്നെ മാറ്റങ്ങൾക്ക് വിധേയമായി മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിന് എന്ത് ഗൂഢാലോചന സിദ്ധാന്തം ആലോചിച്ചാലും ആരോപിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും. നമസ്കാരം.
നമസ്കാരം. ഒത്തിരി കാര്യങ്ങൾ മറുപടി പറയാറുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്ഷേത്രപ്രവേശന വിളംബരത്തിന് തൊട്ട് മുമ്പ് അവർ ആ സമയത്ത് രണ്ടേ രണ്ട് ക്ഷേത്രങ്ങളിലെ സ്ത്രീകൾ യുവതികൾ പ്രവേശിക്കാതിരുന്നുള്ളൂ. അത് തിരുവല്ലവും മറ്റ് മറ്റ് ക്ഷേത്രം മലയൻകീഴ് ശിവ കൃഷ്ണക്ഷേത്രമാണെന്ന് പറഞ്ഞത് അത് തെറ്റാണ്. അത് നൂറ് ശതമാനം തെറ്റാണ്. ഇപ്പം തന്നെ ഖണ്ഡിക്കുകയാണ്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂ ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെ സി എസ് ഐ ചർച്ച് നടത്തിയിരുന്ന സാമുവൽ മറ്റിയർ എന്ന റവറൻ ഫാദർസ്, അവരുടെ ഭാഷയിൽ റവറൻ ഫാദർ സാമുവൽ മറ്റിയർ എഴുതിയ നേറ്റീവ് ലൈഫിനെ പറ്റിയുള്ള പുസ്തകത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല എന്ന ക്ഷേത്രം വളരെ വിചിത്രമാണ്. ആ ക്ഷേത്രത്തിൽ പുരുഷന്മാർ മാത്രമേ പോവാറുള്ളൂ, യുവതികൾ പ്രവേശിക്കാറില്ല. അവിടുത്തെ ഓറാക്കിൾസ് ആയിരുന്ന മലയരയന്മാരെ പറ്റിയും അവരുടെ ജാതിയെ പറ്റിയും ആ മലയരയന്മാർ കൂടുതലായിട്ട് ഈ സി എസ് ഐ ചേർച്ചിൻ്റെ കീഴിൽ വരികയും മതം മാറുകയും ചെയ്ത ശേഷം അവർ തന്നെ അവരുടെ ഒറാക്കിൾഷിപ്പ്, അതായത് വെളിച്ചപ്പാടാവാനുള്ള ശബരിമലയിലെ അവ അവർ പൂജാരികളായിരുന്നില്ല ഒരിക്കലും. സാമുവൽ മറ്റീർ ആർ എസ് എസ്കാരനൊന്നുമല്ല, ബി ജെ പിക്കാരനൊന്നുമല്ല. സാമുവൽ മറ്റീർ എന്ന് പറഞ്ഞാൽ സി എസ് ഐ ഫാദറാണ്. അയാൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അവിടെ ഒറാക്കിൾഷിപ്പ്, അതായത് വെളിച്ചപ്പാടായിരുന്നത് ഈ മലയരയന്മാരാണ്. ആ മലയരയന്മാർക്ക് പൂജാധികാരം ഉണ്ടായിരുന്നില്ല. അവരവിടെ ദേവൻ്റെ ഹിതം വിളിച്ചു പറയുന്ന വെളിച്ചപ്പാടുമാരായിരുന്നു. അവർ കൂട്ടത്തോടുകൂടി ആ ജാതി വിഭാഗത്തിൽ ഒരുപാട് പേര് ക്രിസ്തു മതത്തിലേക്ക് മതം മാറ്റപ്പെട്ടപ്പോൾ അവർ എന്ത് ചെയ്തു? ചിലമ്പും വാളും നടക്കൽ സമർപ്പിച്ചിട്ട് അവരുടെ ഒറാക്കിൾഷിപ്പ് അവിടെ ഉപേക്ഷിച്ച് മതവും ഉപേക്ഷിച്ച് പോയവരാണ്. അവരുടെ പേരിലാണ് രണ്ടായിരത്തി പതിനെട്ടില് ശബരിമലയിൽ സമരത്തിൻ്റെ സമയത്ത് വാദങ്ങൾ ഉയർന്നത്, അവരെ നമ്മൾ അകറ്റിയത്. അപ്പോൾ എത്രത്തോളം കള്ളത്തരാ പറയുന്നത്? നമ്പൂതിരിമാർ എഴുതിയ പുസ്തകമൊന്നുമല്ല ഇത്.
ഈ സാമുവൽ മെറ്റീരിയലിൻ്റെ പുസ്തകം. സാമുവൽ മെറ്റീരിയൽ കൃത്യമായിട്ട് കേരളത്തിലെ ജാതി വിഭാഗങ്ങളെ പറ്റി എത്ര ജാതികളുണ്ട്, എത്ര ജനസംഖ്യയുണ്ട് എന്നൊക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ പുസ്തകം എഴുതി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ മരിച്ചയാളാണ്. അയാൾ ഏഴ് മുപ്പത് കൊല്ലത്തോളം സി എസ് ഐയുടെ ഹെഡായിരുന്ന കാലത്ത് എഴുതിയ പുസ്തകത്തിൽ പോലും ഇദ്ദേഹം പറഞ്ഞ തെറ്റാണ്. അതായത് മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് എത്രയോ മുമ്പ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഒടുക്കത്തിൽ എഴുതിയ പുസ്തകത്തിൽ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, ശബരിമല ക്ഷേത്രത്തിൽ യുവതികൾ കയറാറില്ല, കാരണം the deity is celibate എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ദേവൻ ബ്രഹ്മചാരി ആയതുകൊണ്ടെന്ന് പ്രത്യേകം അയാൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ പരിഷ്കരണക്കാർക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം ആ ഫാക്ട് മൂടി വെക്കുകയാണ്. രണ്ട്, അഹിന്ദു പ്രവേശനം. ജസ്ന സലീം കയറിക്കോട്ടെ എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? എന്താ ഗുരുവായൂർ? ജസ്ന സലീം ഒരു വ്യക്തിയാണ്, ഒരു പെണ്ണാണ്, കണ്ണൻ്റെ പടം വരയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ അവൾ കയറിയത്. പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടി? എന്തുകൊണ്ടാണ് കേരളത്തിൽ അഹിന്ദുക്കൾ പ്രവേശിക്കരുതെന്നുള്ള ബോർഡ് വരാൻ കാരണം? അത് നമ്പൂതിരിമാർ വെച്ചാണോ? അല്ല, അതും ഈ പറഞ്ഞ രാജാധികാരം വെച്ചതാണ്, സാമൂതിരി വെച്ച ബോർഡാണ്. എന്തുകൊണ്ടാണ് സാമൂതിരി വെക്കാൻ കാരണം? ടിപ്പു സുൽത്താന്റെ പടയിങ്ങോട്ട് കയറി വന്നിട്ട് നശിപ്പിക്കാത്ത ക്ഷേത്രങ്ങളുണ്ടോ ഇവിടെ? യാതൊരു ക്ഷാത്രവുമില്ലാതെ നശിച്ചു കിടന്നിരുന്ന, പ്രതിപക്ഷമില്ലാതെ നിന്നിരുന്ന ഇവിടേക്ക് ഓടിക്കയറി വിഗ്രഹഭഞ്ജനം, ഐക്കണോക്ലാസം ഒരു പുണ്യമായി കാണുന്ന ഇസ്ലാം മതത്തിൻ്റെ, മുഹമ്മദ് മതത്തിൻ്റെ വക്താവായ ടിപ്പു സുൽത്താൻ നശിപ്പിച്ച ക്ഷേത്രങ്ങളുടെ തുടർച്ചയെന്നോണം സാമൂതിരിപ്പാടിന് വലിയ ക്ഷീണമുണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ വിഗ്രഹം എടുത്തിട്ട് അമ്പലപ്പുഴ കൊണ്ടുവെക്കേണ്ടി വന്നത് ഇവിടുത്തെ പിന്നെ പട്ടന്മാർ സമരം ചെയ്തിട്ടാ, അതോ നമ്പൂതിരിമാരുടെ പ്രശ്നം കൊണ്ടാ, അല്ലെ തന്ത്രിമാരുടെ പ്രശ്നം കൊണ്ടാണോ? ഈ വിഗ്രഹങ്ങളെല്ലാം ഭയന്നോടി അമ്പലപ്പുഴ പോയി ഇരിക്കാൻ കാരണം ഇവിടെ ടിപ്പുവിനെ പോലെയുള്ള ഇസ്ലാമിക ജിഹാദി ഭീകരവാദികളുടെ കടന്നുകയറ്റം കൊണ്ടാണ്. അപ്പോൾ ഒരു തീരുമാനം എടുത്തു, ഇവൻ ആരാണ് നല്ല മുസ്ലിം ചീത്ത മുസ്ലിം തിരിച്ചറിയാതെ എല്ലാം വരണ്ട, നല്ല കൂറ വന്നിട്ട് അടുക്കള കയറിക്കോട്ടെ എന്ന് ഒരു അമ്മയും വിചാരിക്കില്ല. ശേഷം ഭക്ഷണം തുറന്നു വെക്കാം, നല്ല കൂറ തിന്നോട്ടെ എന്ന് ആരെങ്കിലും വിചാരിക്കുമോ? ഇല്ല, ഒന്നിച്ച് ഹിറ്റടിക്കുകയുള്ളൂ. അങ്ങനെ ഒന്നിച്ചുള്ള ഹിറ്റടിയാണ് ഈ ബോർഡ്. ആ ബോർഡ് മാറ്റേണ്ട അതിൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവർ ഗുരുവായൂരപ്പൻ അവരെ സുന്നത്തിക്കും. കാരണം അത്ര ഭീകര മതമാണിത്. സുന്നത്ത് തമാശ പറഞ്ഞല്ല. നിങ്ങളിപ്പോഴും കൊടുവായൂർ, പാലക്കാട് ജില്ലയുടെ ഭാഗമാണ്, കൊടുവായൂർ പോയിട്ട് ആ കൃഷ്ണക്ഷേത്രം നോക്ക്, ഏ മിക്ക വിഗ്രഹത്തിന് മൂക്കില്ല, കൈയില്ല, അംഗവിച്ഛേദനം ഖുറാനിൽ പറയുന്നുണ്ട്, അംഗവിച്ഛേദനം ചെയ്യാൻ പറയുന്നുണ്ട്. വിഗ്രഹങ്ങളുടെ അംഗവിച്ഛേദനം മുഹമ്മദ് നബി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ മക്കയിലെ പിന്നെ ദിവ്യക്ഷേത്രത്തിന് മുമ്പിലുണ്ടായിരുന്ന കാളക്കുട്ടിയുടെ പ്രതിമ, ഏത് കാളക്കുട്ടിയെന്ന് പറയണ്ടല്ലോ, ആ കാളക്കുട്ടിയുടെ പ്രതിമയെ ഭഞ്ജിച്ചുകൊണ്ടാണ് ഇസ്ലാം മതം വിജയം വരിച്ചത്. അപ്പം മറ്റു മതങ്ങൾക്ക് കടന്നുകയറ്റം ആവശ്യമാണ്. അതിനുവേണ്ടി അവർ സാധാരണക്കാരിലൂടെയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് തൊപ്പി വെച്ച ടിപ്പു ഒന്നും ഇനി വരില്ല. സാധാരണക്കാരിലൂടെയാണ് ക്ഷേത്രങ്ങളകത്ത് അവർ കടന്ന്. നമ്മുടെ കെ ടി ജലീൽ ശബരിമല പോയി പ്രസാദം വാങ്ങിയല്ലോ. കെ ടി ജലീൽ അഹിന്ദുവാണല്ലോ, അഹിന്ദു പ്രവേശനം വാദിക്കുന്നൊരു സന്തോഷം കാണും അല്ലേ? എനിക്കൊട്ടും സന്തോഷമില്ല. കാരണം ഖുറാൻ്റെ അകത്ത് പിന്നെ എന്താ പിന്നെ സ്വർണം കടത്തി എന്നൊക്കെ കേസ് നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, പഴയ സിമിയുടെ വലിയ നേതാവായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ പെട്ടെന്ന് ഈ പുള്ളിപ്പുലി പെട്ടെന്ന് പുള്ളി കളഞ്ഞിട്ട് സന്യാസി എന്ന് നമുക്ക് വിശ്വസിക്കാനൊക്കെ എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല, ഈ കേട്ടിരിക്കുന്ന ആൾക്കാർക്കുമില്ല. കാരണം ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ചെറുപ്പം മുതലേ ക്യാഷ് ദം യങ് എന്ന പ്രിൻസിപ്പിൾ വർക്ക് ചെയ്യുന്നവരാണ്. നാല് വയസ്സ് മുതൽ കാറ്റക്കിസം ക്ലാസ് തുടങ്ങും ക്രിസ്ത്യാനിക്ക്, നാല് വയസ്സ് മുതൽ ഈ പിന്നെ ഇസ്ലാമിക പഠനം തുടങ്ങും മുസ്ലിമിന്, ഇവരെ മദ്രസയിൽ പോയിട്ട്. ആ വിഷയം അവരുടെ ഉള്ളിൽ ചെറുപ്പത്തിലേക്ക് കടക്കുകയാണ്. അവർ എപ്പോഴും വിഗ്രഹ ഭഞ്ജനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് മാറി തെറ്റി വരുന്ന വളരെ ചുരുക്കം ആളുകൾ, അവരെ പോലും നമ്മൾ, ഞാൻ പറയുന്ന സമാജം എന്ന നിലയ്ക്ക് കുറെ കാലം നിരീക്ഷിക്കണം എന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഒരുപാട് അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജസ്ന സലീം എവിടെ കയറി ആ തന്ത്രി ആ തന്ത്രി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊരു മരണമുണ്ടായിട്ട് പുലയുള്ള സമയത്ത് അന്നക്ഷേത്രത്തിൽ കടന്ന് വിളക്ക് തെളിച്ചതിനെ പരസ്യമായി എതിർത്തവനാണ് ഞാൻ. തന്ത്രിയാണെങ്കിലും ക്ഷേത്രത്തിന്റെ നിയമങ്ങൾ തെറ്റിക്കാൻ വിശ്വാസി സമൂഹം അംഗീകരിക്കില്ല. ഇപ്പോൾ തുറന്നെതിർക്കും, അയ്യോ അയാൾ തന്ത്രിയല്ലേ വെച്ചിട്ട് തൊഴുതു നിൽക്കുന്നില്ല, ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ഇവിടെ താഴ്മൺ കുടുംബത്തിൻ്റെ കഥ പറഞ്ഞല്ലോ. ഒരു ക്രിസ്ത്യാനി സ്ത്രീ വളരെ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് അയാളെ ലോക്ക് ചെയ്തിട്ട് അയാളെ കൊണ്ട് ആ ശബരിമല ക്ഷേത്രത്തിന് കളങ്കം വരുത്താൻ വേണ്ടി നിരന്തരമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും വലിയ കിങ് പിന്നാണ് ഈ അടുത്ത കാലത്ത് വണ്ടി ഇടിച്ച് എത്തുപോയത് നമ്മുടെ കെ പി യോഹന്നാൻ. ഇപ്പം ഞാനൊരു വക്കീലാണ്, ഞാൻ ഹിന്ദു മതത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ നാളെ പോയിട്ട് കെ പി യോഹന്നാനെ വക്കാലത്തോട് എടുത്തിട്ട് ഞാൻ ഹിന്ദുത്വം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് മാത്രമല്ല, ശുദ്ധ തെമ്മാടിത്തരമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും നടക്കുമ്പോൾ നമ്മൾ എതിർക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വ്യക്തിയോടല്ല വിദ്വേഷം, ഈ ചെയ്യുന്ന തെറ്റാണ്. കാരണം ശബരിമല ക്ഷേത്രത്തിൻ്റെ ഭൂമി കൈയടക്കി വെക്കുകയും വ്യാജരേഖയുണ്ടാക്കുകയും എംബസിൽമെൻറ്റ് നടത്തുകയും ചെയ്തിട്ട് ഹിന്ദുക്കളെ ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ മതം മാറ്റിയ കെ പി യോഹന്നാൻ്റെ അച്ചാരം പറ്റുന്നവരാണ് ശബരിമലയ്ക്ക് പിന്നെ മാറ്റം വരണമെന്ന് പറയുന്നവരെന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? കാരണം ശബരിമല ആയിരുന്നു അവരുടെ ടാർഗറ്റ് പണ്ടേ. എന്തുകൊണ്ട് ശബരിമല ടാർഗറ്റായി? ശബരിമലയിൽ മാത്രമാണ് കൃത്യമായി ഹിന്ദുക്കൾ ഒരു നിഷ്ഠ അനുഷ്ഠിച്ചുകൊണ്ട് പോകുന്ന ഒരേ ഒരു ക്ഷേത്രം. ഗുരുവായൂർ തലേന്ന് വീട്ടിൽ ലോഡ്ജിൽ കിടന്നിട്ട് എന്ത് ചെയ്തിട്ട് നാളെ ദർശനത്തിന് പോവാം. ശബരിമല അങ്ങനെ പറ്റില്ല. ശബരിമലയിൽ കൃത്യമായൊരു മണ്ഡലകാലം ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. ഇവരിൽ പലരും പറഞ്ഞു എന്തിനായി നാൽപ്പത് ദിവസം വ്രതം, സ്ത്രീകളോട് കയറിക്കോട്ടെ, അപ്പോൾ പതിനാല് ദിവസം പോരെന്ന്. ഹിന്ദു മതത്തിൻ്റെ തപശക്തിയെ നശിപ്പിക്കുക എന്നുള്ളത് ചില ആളുകളുടെ ഒരു തന്ത്രമാണ്. അതിൽ വീണു പോകുന്ന മന്ദബുദ്ധികളുണ്ടാവും, ആശാകിരൺ ടീമൊക്കെ. നമുക്കങ്ങനെ പറ്റില്ല, നമ്മൾ ചിന്തിച്ചേ പറ്റൂ. ഹിന്ദു മതത്തിൻ്റെ തപശക്തി, ഹിന്ദു മതം ഇന്ന് ഇത്രയും സംഘടിതമായി നിൽക്കുന്നതിൻ്റെ മൂല കാരണം കേരളത്തിൽ വിശേഷിച്ചും ഒരേ ഒരു അയ്യപ്പനാണ്. എന്താ കാരണം? അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഏത് ജാതിക്കാരനും, പറയനോ പുലയനോ നമ്പൂതിരിയോ നായരോ ഏത് ജാതിക്കാരനും തോളോട് തോൾ മുട്ടി മുട്ടി ഉരുമ്മിക്കൊണ്ട് പോകുന്ന ഒരേ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രമുള്ളത് കൊണ്ട് കോടാനുകോടി ജനങ്ങൾ മതം മാറാതെ ഇന്നും ഹിന്ദുക്കളെ തുടരുന്നു എന്നത് മതപരിവർത്തന ശക്തികളെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ശബരിമല എന്നും ഒരു ടാർഗറ്റാണ്, തിരുപ്പതി എന്നും ടാർഗറ്റാണ്. തിരുപ്പതിയിൽ ലഡ്ഡുവിൽ പന്നിമാംസം ചേർത്തു എന്നുള്ള വാർത്തകൾ വായിച്ചില്ലേ? വായിച്ചല്ലോ. തിരുപ്പതി ക്ഷേത്രത്തിലെ എംപ്ലോയീസിൽ മുപ്പത്താറ് ശതമാനം മതം മാറി ക്രിസ്ത്യാനികളായിരുന്നു ഈ അടുത്ത കാലത്താണ് കണ്ടെത്തിയത്. തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് ക്ഷേത്രങ്ങൾ ഡി എം കെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സായി, നമ്മുടെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, നമ്മുടെ വക്കീല് സായി ദീപക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, Dravidian movement is basically a Christian movement. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഈ ദ്രവീഡിയൻ വാദം കൊണ്ടുവരുന്ന വേടനായാലും മാടനായാലും ഗോഡനായാലും ഒക്കെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഹിന്ദു മതത്തെ എതിർക്കുക, അകത്ത് നിൽക്കുന്നവരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യോഹന്നാനെ പോലുള്ള ഒരു അച്ചാരം പറ്റുക. അപ്പൊ ഇവർ പറയുന്ന നവോത്ഥാനം അംഗീകരിച്ചു കൊടുത്താൽ പിന്നെ നമ്മളെന്തിനാ മീശ വെച്ച് നടക്കുന്നത്? അപ്പൊ അത് അംഗീകരിക്കാതിരിക്കുക, അതിനെ തന്ത്രപ്രമാണം വെച്ചും സാമൂഹ്യ ബോധം വെച്ചും യുക്തി വെച്ചും എതിർക്കുക എന്നുള്ളത് നമ്മുടെ പ്രഥമ കർത്തവ്യമാണ് വിശ്വാസികളുടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തമിഴ്നാട്ടിലെ സായി ദീപക് പറഞ്ഞു, ഡി എം കെ നടത്തുന്ന മൂവ്മെന്റ് മുഴുവൻ നോക്ക് ക്ഷേത്രവിരുദ്ധമാണ്, ക്ഷേത്രത്തിനെല്ലാം താഴിക്കുടം പുനർനവീകരണം എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോവാണ്, വിൽപ്പന നടക്കുകയാണ്. ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിൽ, കേരളത്തിൽ, കർണാടകത്തിലെല്ലാം അനുഭവിക്കുന്ന അങ്ങേയറ്റത്തെ കൊടിയ തെറ്റായ പരിഷ്കരണങ്ങളാണ് ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്നത്. അത്തരത്തിൽ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്ന ഒരു മൂവ്മെൻറ്റും അഹിന്ദു കയറിയിട്ടിന് അതും കൂടി പറയാനേ ഉള്ളൂ. ഹിന്ദുക്കളുണ്ടായിട്ട് ഇങ്ങനെ തന്നെ സ്ഥിതി. ദേവസ്വം ബോർഡായിട്ട് അമ്പലങ്ങളെ ഗതി ഇതാണ്. ഇനി മുസ്ലിമും ക്രിസ്ത്യാനികളും ആണ് നിറഞ്ഞാട് കയറി കഴിഞ്ഞാൽ പിന്നെ അമ്പലം വെറും മ്യൂസിയമായി പോകും. അമ്പലം മ്യൂസിയം ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വന്തം വീട് തുറന്നു കൊടുക്കുക. ഗുരുവായൂർ അമ്പലത്തിന് അതിൽ കിട്ടില്ല എന്ന് മാത്രം ഞാൻ പറയട്ടെ. ഏതായാലും തമിഴ്നാട്ടിലെ ഒരു രംഗരാമാനുജൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹം അദ്ദേഹം വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്, അദ്ദേഹം പറയുന്ന അദ്ദേഹം കോടതിയിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത് ഈ ജെ സായി ദീപക്, ശങ്കുട്ടി ദാസ് പോലത്തെ ആൾക്കാർ വളരെ കൃത്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അവരുടെ ഇടപെടൽ കൊണ്ടാണ് ഒട്ടുമിക്ക ഹിന്ദുക്കൾക്കും തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കൾക്കും എന്താണ് ഇവിടെ നടക്കുന്നുള്ള ബോധം ഉണ്ടായത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇത്രയും കാലം ഞങ്ങൾ ഹിന്ദുമതത്തെ ഉദ്ധരിച്ച് തലയിൽ ചുമന്നുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നവരൊന്നും അല്ല ഇത് പറഞ്ഞത്. ഇത് പറഞ്ഞതാരാണ്? കുറച്ച് ചെറുപ്പക്കാരാണ്. അവരോട് ദേഷ്യം എന്താണ്? അവരങ്ങനെ വിസിബിലിറ്റി കിട്ടണ്ട, അത് ശരിയായ നയമല്ല. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം എനിക്ക് വിസിബിലിറ്റി വേണ്ടിയിട്ടല്ല, ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആഗമശാസ്ത്രങ്ങൾ പറയാത്തൊരു കാര്യം തന്ത്രി ചെയ്താൽ തന്ത്രിയെ ഞാൻ എതിർക്കും. അമൃതാനന്ദമയി ദേവിയുടെ ക്ഷേത്രത്തിൽ എന്തുണ്ടാ രാജാധികാരം ഇല്ലാത്തെന്ന് ചോദിച്ചു. ഇപ്പൊ രാജാധികാരമുണ്ടോ? ഇപ്പൊ സർക്കാർ മുഖാന്തര ബലി നിരോധിക്കുന്നത്. ഇപ്പോഴത്തെ രാജാധികാരം എന്താ? സർക്കാരാണ്. ത്രിപുരേശ്വരി ക്ഷേത്രത്തിൽ ബലി നിർത്തലാക്കിയപ്പോൾ നമ്മൾ അതിനെ നമ്മൾ എതിർത്തു. നമുക്ക് കോൺഗ്രസ്, ബി ജെ പി, പിന്നെ അങ്ങനത്തെ ഒരു വിധേയത്വവും ഇല്ല. നമുക്കുള്ള കമ്മിറ്റ്മെന്റ് മുഴുവൻ നമ്മുടെ ദേവന്മാരോടാണ്. അയ്യപ്പനോടും ശബരിമല അയ്യപ്പനോടും ത്രിപുരേശ്വരിയോടും പിന്നെ മഹാകാലേശ്വരനോടൊക്കെ നമുക്ക് കമ്മിറ്റ്മെന്റ്. നമുക്ക് ഹിന്ദു ധർമ്മത്തോടാ കമ്മിറ്റ്മെന്റ്, രാഷ്ട്രീയക്കാരോടല്ല, രാഷ്ട്രീയ നേതാക്കന്മാരോടല്ല, രാഷ്ട്രീയ താത്വിക ആചാര്യന്മാരോടുമല്ല. നമ്മുടെ കമ്മിറ്റ്മെന്റ് മുഴുവൻ രാമാനുജാചാര്യർ, മധ്വാചാര്യർ, എല്ലാറ്റിനും ഉപരി ശങ്കരാചാര്യർ തുടങ്ങിയ മഹാത്മാക്കളായ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, തന്ത്രശാസ്ത്രത്തിലെ പാഞ്ചരാത്രാഗമം, വൈഖാനസം, ശൈവാഗമങ്ങൾ തുടങ്ങിയ ആഗമ ടെക്സ്റ്റുകൾ, ഇതൊക്കെയാണ് നമ്മുടെ പ്രമാണം. നമുക്ക് വ്യക്തികളല്ല പ്രമാണം. നമ്മൾ വ്യക്തികൾ പ്രമാണമായിട്ടുണ്ടെങ്കിൽ അവർ വ്യക്തിത്വം ഉപേക്ഷിച്ച് വളർന്ന രാമാനുജനും ശങ്കരനും മധ്വനുമാണ്. ആ തർക്കം നടന്നോട്ടെ, അത് ആരോഗ്യപരമാണ്. ഇതല്ല, ഇത് മുച്ചൂട് നശിപ്പിക്കാനാണ്. ജസ്ന സലീം കയറിക്കോട്ടെ, പിന്നെ കെ ടി ജലീൽ കയറിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ആ അത് എത്ര പേർ ദുരുപയോഗം ചെയ്യും. ക്ഷേത്രത്തോടോ വിഗ്രഹ ആരാധനയോടോ നൂറ് ശതമാനം എതിർപ്പുള്ള, വിഗ്രഹത്തെ ആരാധിക്കുന്ന, നരകത്തിൽ പോകുന്ന പഠിപ്പിക്കുന്ന മതങ്ങളുടെ ആളുകൾ എന്തിനാണ് വിളിച്ചു കൂട്ടി നമ്മുടെ വിഗ്രഹങ്ങൾ കാണിക്കാൻ കൊണ്ടുവരുന്നത്? അപ്പോൾ അതിന് പിന്നിലൊരു ദുരഭിഷ്ടമായ കാരണമുണ്ട്. ആ കാരണത്തെ മരണം വരെ എതിർക്കുക എന്നുള്ളത് ഓരോ ഹിന്ദുവിൻ്റെയും ദൗത്യമായിരിക്കണം.